സംഘർഷം അവസാനിപ്പിക്കാൻ ഇടപെടണമെന്ന് പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിച്ച് പലസ്തീൻ പ്രധാനമന്ത്രി മുഹമ്മദ് മുസ്തഫ രംഗത്ത്. വെടിനിർത്തലിനും മാനുഷിക സഹായങ്ങൾക്ക് വേണ്ടിയും ഇന്ത്യ അടിയന്തരമായി ഇടപെടണമെന്നാണ് അദ്ദേഹത്തിന്റെ ആവശ്യം. മൂന്നാമതും പ്രധാനമന്ത്രിയായതിന് പിന്നാലെ നരേന്ദ്രമോദിയെ അഭിനന്ദിച്ചുകൊണ്ടയച്ച കത്തിലാണ് സഹായം അഭ്യർത്ഥിക്കുന്നത്. ഗാസയിലെ സംഘർഷം അവസാനിപ്പിക്കുന്നതിൽ ഇന്ത്യക്ക് ബൃഹത്തായ പങ്ക് വഹിക്കാൻ സാധിക്കുമെന്ന് മുസ്തഫ കത്തിൽ കുറിക്കുന്നു. ആഗോള നേതാവെന്ന നിലയിലും മനുഷ്യാവകാശങ്ങളെയും സമാധാനത്തെയും വിലമതിക്കുന്ന രാഷ്ട്രമെന്ന നിലയിലും ഗാസയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ കാര്യമായി പങ്കുവഹിക്കാൻ ഭാരതത്തിന് സാധിക്കും. ഗാസയിലെ ജനങ്ങളെ സഹായിക്കണമെന്നും ഉടനടി വെടിനിർത്തലിന് നയതന്ത്രപരമായി ഇടപെടണമെന്നും പലസ്തീൻ പ്രധാനമന്ത്രി അഭ്യർത്ഥിച്ചു. ഗാസയ്ക്ക് മാനുഷിക സഹായം വർദ്ധിപ്പിക്കാനും പലസ്തീൻ പൗരന്മാരുടെ സംരക്ഷണവും സുരക്ഷയും ഉറപ്പാക്കാൻ അന്താരാഷ്ട്ര സമൂഹവുമായി സഹകരിക്കാനും ദൃഢനിശ്ചയം ചെയ്യാനും ഇന്ത്യ എല്ലാ നയതന്ത്ര മാർഗങ്ങളും ഉപയോഗിക്കേണ്ടത് അനിവാര്യമാണെന്നും അദ്ദേഹം കത്തിൽ പറയുന്നു. പലസ്തീൻ ജനതയെ തുടർച്ചയായി പിന്തുണയ്ക്കുന്നതിനും ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നതിനും പ്രധാനമന്ത്രിയോട് നന്ദി അറിയിക്കുന്നതായും മുസ്തഫ പറഞ്ഞു. പ്രധാനമന്ത്രിയുടെ തെരഞ്ഞെടുപ്പ് വിജയത്തെയും അദ്ദേഹം അഭിനന്ദിച്ചു. രാഷ്ട്രസേവനത്തിനുള്ള അചഞ്ചലമായ സമർപ്പണത്തിനും ആഗോളതലത്തിലെ പുരോഗതിയുടെയും നേട്ടമാണ് മൂന്നാമതും പ്രധാനമന്ത്രി പദത്തിൽ എത്തിച്ചതെന്നും അദ്ദേഹം കത്തിൽ കൂട്ടിച്ചേർത്തു. അതേസമയം അഞ്ചു വയസ്സിൽ താഴെയുള്ള എണ്ണായിരം കുഞ്ഞുങ്ങൾ പട്ടിണി മൂലം ജീവനു വേണ്ടി പൊരുതുകയാണെന്ന് ലോകാരോഗ്യ സംഘടന വെളിപ്പെടുത്തി. പട്ടിണി മൂലം ഇതുവരെ ഇരുപത്തിയേഴ് കുഞ്ഞുങ്ങൾക്ക് ജീവൻ നഷ്ടമായി. സഹായ ഏജൻസികൾ എത്തിക്കുന്ന റൊട്ടിയെ മാത്രം ആശ്രയിക്കുന്ന പലസ്തീൻ ജനത പട്ടിണി മരണത്തിന്റെ വക്കിലാണ്. നിത്യോപയോഗ സാധനങ്ങളുടെ വൻവിലക്കയറ്റം ദുരിതം ഇരട്ടിയാക്കി. ഒരു കിലോ സവാളയ്ക്ക് അയ്യായിരം രൂപ വരെയാണ് വില. പട്ടിണിയുമായി പൊരുതി തളർന്നതോടെ വീടുകളിൽ പിടിച്ചു നിന്നവരും യു എൻ ക്യാമ്പുകളെ ആശ്രയിച്ചു തുടങ്ങി. ഞങ്ങൾ കടുത്ത പട്ടിണിയിലാണ്. വല്ലപ്പോഴും കിട്ടുന്ന റൊട്ടി മാത്രമാണ് ആഹാരം. ലോകം ഞങ്ങളെ മറന്നിരിക്കുന്നു. അഞ്ചു കുഞ്ഞുങ്ങളുടെ അമ്മയായ യു മുഹമ്മദ് വീടുപേക്ഷിച്ച് യു എൻ ക്യാമ്പിൽ അഭയം തേടുന്നതിനിടെ വാർത്താ ഏജൻസികളോട് പറഞ്ഞു. ഗാസയിലെ പട്ടിണിയുടെ പേരിൽ ആഗോളതലത്തിൽ ഇസ്രായേലിനെതിരെ പ്രതിഷേധം ഉയരുന്നുണ്ട്. എന്നാൽ സഹായം തടസ്സപ്പെടുത്തിയിട്ടില്ലെന്നും യു എൻ ഏജൻസികളുടെ പ്രവർത്തനം ഫലപ്രദമാകാത്തതാണ് കാരണമെന്നുമാണ് ഇസ്രായേലിന്റെ വാദം. ഗാസ മുനമ്പിലെ അൽക്കരാരയിലും ഗാൻ യൂനീസിലും വിമാനത്തിൽ നിന്ന് ഭക്ഷണപ്പൊതികൾ വിതരണം ചെയ്തിരുന്നു. ഇന്നലെ വെസ്റ്റ് ബാങ്കിൽ സൈന്യം നടത്തിയ പരിശോധനയിൽ ആയുധങ്ങൾ പിടിച്ചെടുത്തെന്നും ഹമാസിലെ മൂന്ന് പേരെ കൊലപ്പെടുത്തിയെന്നും ഇസ്രായേൽ അറിയിച്ചു. News desk, one nation media.